മലയാള സിനിമയിലെ re-release ട്രെൻഡുകളിൽ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രമാണ് oru vadakkan veeragatha. Hariharan, MT Vasudevan തുടങ്ങിയ അതുല്യ കലാകാരന്മാർ ഒന്നിച്ച ഈ ഒരു ചിത്രം വീണ്ടും തിയേറ്ററിലെത്തിയപ്പോൾ പുതിയൊരു സിനിമ കാണുന്ന ത്രില്ലിലായിരുന്നു മലയാളികൾ. സാങ്കേതിക വിദ്യകൾ പരിമിതമായിരുന്ന അക്കാലത്ത് മുൻ തലമുറക്കാർ ഒരുക്കിയ ചിത്രം ഏറെ കൗതുകത്തോടെയായിരുന്നു അവർ കണ്ടിരുന്നത്. അന്നത്തെ 1 കോടി രൂപ മുതൽ മുടക്കിലെടുത്ത ചിത്രം എന്ന് അഭ്രപാളികളിൽ കാണുമ്പോൾ അതേ അത്ഭുതം തന്നെയാണ് കാണികൾക്ക് ഇപ്പോഴും ഉള്ളത്. റീ റിലീസ് ചെയ്ത 2 ദിവസത്തിന്റെ കളക്ഷൻ മാത്രം നോക്കിയാൽ 27 ലക്ഷത്തിന്റെ ഗ്രോസ് ആണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ടാണ് ഇത്. ഇവരുടെ റിപ്പോർട്ട് പ്രകാരം ഞായറാഴ്ച മികച്ച കളക്ഷൻ നേടും എന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഞായറാഴ്ചയുടെ കണക്കുകൾ വരാനിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ mammootty യുടെ re-release സിനിമകളിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയാകും oru vadakkan veeragatha. 1989 ആദ്യമായി തിയേറ്ററുകളിൽ എത്തിയപ്പോൾ വലിയ വിജയമായിരുന്നു സിനിമ സ്വന്തമാക്കിയത്. mammootty ക്ക് ദേശീയ അവാർഡ് അടക്കം വാങ്ങിച്ചു കൊടുത്ത ചിത്രം. ഫെബ്രുവരി 7-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അന്തരിച്ച സാഹിത്യകാരൻ MT Vasudevan നായർക്കുള്ള സ്നേഹാദരം കൂടിയായി ഈ ചിത്രത്തിന്റെ റീ റിലീസിനെ നമുക്ക് കണക്കാക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം mammootty യുടേതായി re-release ചെയ്ത സിനിമകളിൽ വെച്ച് ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ സിനിമയായി മാറിയിരിക്കുകയാണ് വടക്കൻ വീരഗാഥ. ആവനാഴി, പാലേരി മാണിക്യം, വലിയേട്ടൻ എന്നിവയാണ് മുൻപ് റീ റിലീസ് ചെയ്ത mammootty ചിത്രങ്ങൾ. എന്നാൽ വലിയ ഹൈപ്പിലെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം നേടാൻ സാധിക്കാതെ പോവുകയായിരുന്നു.